ഒരാൾ തിരിഞ്ഞൊന്ന് ചിരിച്ച സാരില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്. അപ്പൊ നമ്മൾ പോവാണ്. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരാ വന്നിട്ടുള്ളത്? ആരോ രണ്ടാൾ വന്നിട്ടുണ്ട്. ഒരാളിവിടെ കിടന്ന് ചിരിച്ചിട്ടുണ്ട്. കാണിച്ചു തരട്ടെ അവരൊക്കെ. അപ്പൊ ഇവരാണ് നമ്മളെ കൂടെ ഉള്ളത്. ഒരാളിവിടെ ഇരുന്ന് ചിരിച്ചാണ്. ചിരി കഴിഞ്ഞടി. അപ്പൊ ആദ്യം എൻ്റെ വീട്ടിൽ പോവാണ്ട് അവിടെ നിന്നൊരു സാധനം എടുക്കാണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കോഴിക്കോട്ടേക്ക് പോണു. ഷെസ് കൊണ്ട് പോണേ ജ്യൂസ്. നമ്മൾ വീടെത്താറായിട്ടുണ്ട് ഗൈസ്.
അവൻ ചിലപ്പോ വീഡിയോ എടുക്കാൻ നിൽക്കുന്നുണ്ടാവും.
ആര് ഇല്ല ഇല്ല.
ഏൽപ്പിച്ചു കണ്ട് ആരെങ്കിലും.
ആ കുട്ടിക്ക് മനസ്സിലായി ഉമ്മ ഉമ്മാന്ന്. എവിടേക്ക് പോണേ? എവിടെ ഉമ്മ? വിചാരിച്ച സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോവാണ്. ഏ
അടച്ചിട്ടുണ്ടാവും. സർവീസ് റോഡിലൊന്നും കയറാൻ
പിങ്ക് പോലീസ് വരുന്നുണ്ടോ ചോദിച്ചോക്കെ.
അതിലില്ല, ഇതിനുള്ളിൽ നിന്ന് എടുത്തണ്. ആ
ആ, ഞാൻ കണ്ട് ബലൂണ് കത്തുന്നത്.
അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇവിടെ ബീച്ചിൽ കേട്ടാ.
കടല വിൽക്കണ കാക്കണ്ട്, അടയാളം പറഞ്ഞുതരാം.
ബീച്ചിൽ നിന്നാണ് സ്റ്റാർട്ടാക്കാൻ വിചാരിച്ചു.
ബീച്ചില് ഞങ്ങള് വരാം. ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഇവിടെ നമ്മളെ രണ്ടാൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 1 2 ബീച്ചിലെത്തി ഗൈസ്. ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പോവാനുള്ളതല്ലേ?
അപ്പയും മോനും കൂടെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനായിട്ട് ആദ്യമായിട്ട് പോയിട്ട് വല്ലാണ്ടൊന്നും ഇറങ്ങാതെ പോന്നത് ഇന്നാണ്. അങ്ങനെ അവർ രണ്ടാളും ഇക്കാന്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് വൈറ്റ് ഇട്ടത് സനാഫും ബ്ലാക്ക് ഇട്ടത് സൽമാൻ എന്ന് പറയും. മൂപ്പരും.
എന്താണ് ട്ടോ, നമ്മൾ നേരത്തെ കാത്തിരുന്നിരുന്ന ആൾക്കാര് അവരെ വൈഫാണ് അവിടെ നിൽക്കണത്. കുറച്ച് സമയം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഒന്ന് നടക്കുകയാണ്. ഒരു 10:20-നൊക്കെ ഉണ്ട് ട്രെയിന്. നമ്മളെ 8 മണിക്ക് വരുമെന്ന് വിചാരിച്ച് 8 മണിക്കാണ് ടൈം തെറ്റിയിട്ട് അങ്ങനെ എന്താ പറയാ 8 മണി എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അങ്ങനെ പോകുന്നതാണ്. പിന്നെയാണ് നമ്മൾ സമയം ശരിക്കും നോക്കണത്. ടോപ്പൊക്കെ വെള്ളത്തിൽ മുങ്ങി ഒരു കഥ ആയിട്ടുണ്ട്. ഓനെ കഴുകി നമ്മൾ കുറച്ച് അവിടെ എവിടെയെങ്കിലും മാറി ഇരിക്കാന്ന് വിചാരിച്ചിട്ട് പോവാട്ടോ. ഉപ്പിലിട്ടത് ഗൈസ്, കട്ട് ഫ്രൂട്ട്സ്. നമ്മളെടുക്ക വന്നിട്ടുണ്ടേ ലാഭത്തിൽ ഇട്ടാ പൊട്ടി വാങ്ങി,
ഞാൻ പഠിച്ച്
ലാഭടിച്ച്
ഇത് വേണം എനിക്ക്, ഇത് വേണോ?
വാ.
അങ്ങനെ പൊട്ടിക്കണ്ട. ഇങ്ങനെ സാധനമല്ലത്, ഇതിങ്ങനെ സാധനമല്ല, വെടിമരുന്നാണ്.
അതിനൊന്നുമില്ല.
അതിനൊരു പേടിയില്ല.
ഇന്നെ എറിഞ്ഞു പൊട്ടിച്ചാ.
എറിഞ്ഞോക്കാം എറിഞ്ഞോക്കാം.
ആർക്ക് പേടി? ഡ്രസ്സിന് വേണ്ടിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. പൊട്ടി വാങ്ങി ഷെസുനെ കൊണ്ട് എറിയിച്ചിരുന്നു ഗൈസ്. ആര് പോവുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ നോക്കിയിട്ട് ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ഷോപ്പ് കയറാണ്. എന്താ ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ് ഗൈസ്.
Menu card, menu card നോക്കാം.
ഒരു ഫോട്ടോ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഇന്ന്
വീഡിയോ കോൾ ഷവർ കുത്തി
നമ്മൾ ട്രെയിൻ ലേറ്റ് ചെയ്തല്ലേ?
ഉണ്ടോ?
നമ്മൾ ഏർലിയാണ്. ഞാൻ വിളിക്കാം.
ഫുഡ് കഴിക്കട്ടെ. യെസ്, കഴിഞ്ഞിട്ടുണ്ട്. ഇറങ്ങി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാട്ടോ. പോകാൻ വേണ്ടിയിട്ട് കാർക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി എവിടേക്ക് പോന്നു? റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു.
നമ്മളെങ്ങട്ടാ? ടാറ്റ പോവാ.
റെയിൽവേ സ്റ്റേഷനിലെത്തി. അതായിരുതാ ആയിരുതാ നമ്മളതെവിടെ ഒന്ന്
അതാ ആളെ കൊടുത്ത് അമ്മിക്കല്ലൊക്കെ ഉണ്ടാ?
ഇതിങ്കരി ഇങ്ങനെ തരി. നമ്മൾ പോവാം. ഓ ഇങ്ങനെ പിടിച്ചോളിട്ടാ. അങ്ങനെ ട്രെയിൻ വരുന്ന സമയം കൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുന്നു ഗൈസ്. ഇനിയിപ്പോ കൂടെ അങ്ങോട്ട് തന്നെ ഇറങ്ങല്ലേ? ഓ ഇവിടെ ഒന്നും നിക്കണില്ല. ഹായ് ഹായ്. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ എന്താണ് ട്രെയിനിൽ കയറാൻ പോണത്. എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു, അത് സാധിക്കാൻ പോവുകയാണ് ഗൈസ്. എന്നെ പോലെ ട്രെയിൻ കയറാത്തവരുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്സ്. പിന്നെ ഒരു നേരെ റെസ്റ്റ് ഇല്ല, ഫുൾ പണിയാണ്, ഓടിക്കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ 10:22 ട്രെയിന്. ഇൻഷാ അള്ളാ നമ്മളതിൽ പോവും. യെസും ഡാഡിയും ഓട്ട മത്സരമാണ് ഗൈസ്.
Staff announcement. ഡ്യൂട്ടിയിലുള്ള സഹയോഗ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലെ ഇൻഫോർമേഷൻ കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്. സ്റ്റാഫ് അനൗൺസ്മെന്റ്. ഡ്യൂട്ടിയിലുള്ള സഹയോഗ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലെ എൻക്വയറി.
6 3.
സെറ്റ്. അപ്പൊ എന്നാ
അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറിയിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നുള്ള ആ ഫ്രണ്ട് നമ്മളെ കൂടെ പോരാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു.
അപ്പൊ.
പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം മൂപ്പർക്ക് പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.